Hallelujah. Praise the Lord. ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ ചേഞ്ച് ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ ജീവിതത്തെ മാറ്റുന്നത് എന്താണ്? നിങ്ങളുടെ പ്രശ്നങ്ങളെ ആരാണ് എടുത്തു മാറ്റുന്നത്? നിങ്ങളുടെ പ്രശ്നങ്ങൾ എങ്ങനെയാണ് നിങ്ങളെ വിട്ടു പോകുന്നത്? നിങ്ങളുടെ കുടുംബം വിടുവിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഹല്ലേലൂയ. നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതം വിടുവിക്കപ്പെടുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഹല്ലേലൂയ. നിങ്ങളുടെ ദേശം വിടുവിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഉത്തരം വചനമെന്നായിരിക്കാം, നിങ്ങളുടെ ഉത്തരം ആത്മാവെന്നായിരിക്കാം. ഹല്ലേലൂയ. ഞാൻ നിങ്ങളോട് പറയട്ടെ, വചനം നിങ്ങളെ മാറ്റുകയില്ല. വചനം നിങ്ങളെ മാറ്റുകയില്ല. എന്നാൽ വചനമാണ് നിങ്ങളെ മാറ്റുന്നത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. വചനം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയില്ല. വചനം നിങ്ങളെ രൂപാന്തരപ്പെടുത്തുകയില്ല. എന്നാൽ വചനമാണ് നിങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നത്. വചനം നിങ്ങളുടെ പ്രശ്നത്തെ മാറ്റുന്നില്ല. ഹല്ലേലൂയ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വചനമാണ് നിങ്ങളുടെ പ്രശ്നത്തെ മാറ്റുന്നത്. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 8-ാമത്തെ അധ്യായം 32-ാമത്തെ തിരുവചനം നിങ്ങളൊന്ന് നോക്കുക. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 32.
സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും.
സത്യം അറിയും, സത്യം നിങ്ങളെ സ്വതന്ത്രന്മാരാക്കുകയും ചെയ്യും എന്ന് യേശു പറഞ്ഞു. And you will know the truth, and the truth will make you free. Hallelujah. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. ഞാൻ എന്തുകൊണ്ടാണ് വചനം നിങ്ങളെ വിടുവിക്കുന്നില്ല, എന്നാൽ വചനമാണ് നിങ്ങളെ വിടുവിക്കുന്നതെന്ന് പറഞ്ഞത്? വചനം നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നില്ല, എന്നാൽ വചനമാണ് നിങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുന്നത് എന്ന് പറഞ്ഞത്. ഇവിടെ പറയുകയാണ്, വചനമല്ല, ആ വചനം നിങ്ങൾ അറിയുമ്പോഴാണ് നിങ്ങൾ സ്വതന്ത്രരാകുന്നത്. ഹല്ലേലൂയ. വേദപുസ്തകം ബൈബിളിൽ വെച്ച് തലയ്ക്കിൽ വെച്ചുകൊണ്ടോ വീട്ടിൽ തുറന്നു വെച്ചതുകൊണ്ടോ തിരി കത്തിച്ചത് കൊണ്ടോ നിങ്ങളിൽ ഒന്നും സംഭവിക്കുകയില്ല. ദൈവത്തിന്റെ വചനം നിങ്ങൾ ഇടയ്ക്ക് തുറന്നു വായിച്ചത് കൊണ്ടൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷെ നിങ്ങൾ അറിയുക, വചനം അറിയുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. ഹല്ലേലൂയ. നോ, ഇംഗ്ലീഷിൽ പറയുന്നത് നോ, അറിയുക, KNOW, no. അറിയുന്ന സത്യമാണ് നമ്മെ സ്വതന്ത്രമാക്കി തീർക്കുന്നത്. ഹല്ലേലൂയ.
അറിയുക എന്ന് പറഞ്ഞാൽ അതിന് ഒരുപാട് ആഴമുണ്ട് പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. എല്ലാവരും പറഞ്ഞേ അറിയുക. ഒന്നുകൂടെ പറഞ്ഞേ അറിയുക. അടുത്തിരിക്കുന്ന കൈ കൊടുത്തോണ്ട് പറഞ്ഞേ വചനമറിയുക. ഹല്ലേലൂയ. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 3-ാം തിരുവചനം ഇങ്ങനെയാണ്: ഏക സത്യ ദൈവമായ നിന്നെയും നീ അയച്ചിരിക്കുന്ന
നീ അയച്ചിരിക്കുന്ന യേശു ക്രിസ്തുവിനെയും അറിയുന്നത് തന്നെ നിത്യജീവൻ ആകുന്നു.
അറിയുന്നത് തന്നെ നിത്യജീവനാകുന്നു.
നിത്യജീവൻ.
That they may know. എല്ലാവരും പറഞ്ഞേ നോ പറഞ്ഞേ അറിയുക.
No.
Hallelujah. Praise the Lord.
Praise the Lord.
ഗ്രീക്കിൽ അറിയുക എന്ന പദത്തിന് കൊടുത്തിരിക്കുന്നത് ഗിനോസ്കോ എന്നാണ്. ഗിനോസ്കോ. ഹല്ലേലൂയ.
Hallelujah.
അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ശ്രദ്ധിക്കുക. ഗിനോസ്കോ അറിയുക എന്ന് പറഞ്ഞാൽ a call to intimacy. Hallelujah.
Hallelujah.
ഒരു ഇന്റിമസിയിലേക്ക് നമ്മളെ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. Praise the Lord.
Hallelujah.
എന്താണ് ദൈവത്തിന്റെ വചനം അറിയുക എന്ന് പറഞ്ഞാൽ? അത് വെറുതെ കേൾക്കുന്നതല്ല പ്രിയപ്പെട്ടവരെ, അത് കേട്ട് കടന്നു പോകുന്നതല്ല. ഞായറാഴ്ച വന്നു വചനം കേട്ടു കടന്നു പോകുന്നതല്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം അറിയുക എന്ന് പറഞ്ഞാൽ ദൈവവചനവുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ടാവുക. ഗിനോസ്കോ, വ്യക്തിപരമായ അനുഭവത്തിലൂടെ അറിയുക എന്നതാണ്. ഹല്ലേലൂയ. ആ കേൾക്കുന്ന വചനത്തെ വ്യക്തിപരമായി നമ്മൾ അനുഭവിക്കുന്നതിനെയാണ് അറിയുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. Praise the Lord. നമ്മൾ കേൾക്കുന്ന വചനവുമായിട്ട് വ്യക്തിപരമായ ഒരടുപ്പം വരുന്നതിനെ, ഹല്ലേലൂയ, ഒരു വ്യക്തിയോട് അടുപ്പം വരുന്നത് പോലെ. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. ദൈവത്തിന്റെ വചനവുമായിട്ട് നമ്മുടെ ജീവിതത്തിന് ഒരു അടുപ്പം വരിക, നമ്മുടെ മനസ്സിനൊരു അടുപ്പം വരിക, നമ്മുടെ ഹൃദയത്തിനൊരു അടുപ്പം വരിക. ഹല്ലേലൂയ. അങ്ങനെ ആ വചനത്തെ അനുഭവിച്ചറിയുന്നതിനെയാണ് നോ ഗിനോസ്കോ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. വെറുതെ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ പോകുന്നവർക്ക് പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും ഒരു പ്രാർത്ഥന സ്വീകരിക്കാൻ വേണ്ടി വചനം കേട്ടിട്ട് എനിക്ക് സൗഖ്യം കിട്ടണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് അത് വചനം അറിയുന്നതാകില്ല. അവർക്കപ്പോൾ പ്രാർത്ഥിക്കുന്ന വ്യക്തിയുടെ അഭിഷേകം മൂലം കൂടെ നിൽക്കുന്നവരുടെ വിശ്വാസം മൂലവും ചിലപ്പോൾ സൗഖ്യം നടന്നേക്കാം. അവരെ വിട്ടുപോകുന്ന രോഗാത്മാക്കൾ അവര് വീട്ടിൽ ചെന്ന് കയറുമ്പോ തന്നെ ചിലപ്പോൾ അവർ വന്ന് കയറിയേക്കാം. ഹല്ലേലൂയ. കാരണം ദുരാത്മാക്കൾ ഇങ്ങനെയാണ് പറയുക, ഇവനത് അറിഞ്ഞിട്ടില്ല, ഇവനത് അറിഞ്ഞിട്ടില്ല, ഇവൻ ആ വചനം വ്യക്തിപരമാക്കി തീർത്തിട്ടില്ല. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ദൈവത്തിന്റെ വചനത്തെ നമ്മുടെ ലൈഫിൽ, നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായ അനുഭവമായിട്ട് നമുക്ക് കിട്ടണം. അതിനാണ് ഗിനോസ്കോ എന്ന് പറയുന്നത്. അങ്ങനെ കിട്ടുന്നവർക്കാണ് സ്വാതന്ത്ര്യം ലഭിക്കുന്നത്. ഹല്ലേലൂയ. കേൾക്കുന്ന വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയുക, വചനം കേട്ടാൽ നിങ്ങൾ സ്വതന്ത്രരാവുകയില്ല. വചനത്തെ നിങ്ങൾ അനുഭവിക്കാൻ തുടങ്ങിയാൽ, വചനവും നിങ്ങളുടെ ഹൃദയവുമായി ഒരു വൈകാരികമായ ബന്ധമുണ്ടാകാൻ തുടങ്ങിയാൽ, ഹല്ലേലൂയ. നിങ്ങൾ കേട്ട വചനത്തോട് നിങ്ങൾ വായിക്കുന്ന, ചിലർ വചനം വായിക്കും, അവർ പുസ്തകം അടച്ചു വെക്കും. നോ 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 നോ, വചനം വായിക്കുക. ആ വായിച്ച പദങ്ങൾ ഒരുപാട് വായിക്കണ്ട. നിങ്ങൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ വരി വായിക്കുക. അതിനുശേഷം ആ വചനവുമായിട്ടിരിക്കുക, പ്രാർത്ഥിക്കുക, നന്ദി പറയുക. ആ വചനം നിങ്ങളുടെ ജീവിതവുമായി ഒരു ബന്ധത്തിലാകട്ടെ, ഇഴുകിച്ചേരട്ടെ. ആ വചനത്തിനായിട്ട് നിങ്ങളുടെ സ്വകാര്യ ജീവിതത്തെ വിട്ടുകൊടുക്കുക. ആ വചനം നിങ്ങളോട് എന്താ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് നിങ്ങൾ താഴുക, നിങ്ങൾ കീഴ്പ്പെടുക. അത് നാളത്തേക്കല്ല, ഇന്ന് തന്നെ. ഹല്ലേലൂയ. അതിപ്പോൾ തന്നെ. ഹല്ലേലൂയ. ജോസഫും മറിയവുമായുള്ള ദാമ്പത്യ ജീവിതത്തെ കുറിച്ച് അവരുടെ കുടുംബ ജീവിതത്തിന്റെ ആരംഭം മത്തായിയുടെ സുവിശേഷം 1:25
പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അവൻ അറിഞ്ഞില്ല.
പുത്രനെ പ്രസവിക്കുന്നത് വരെ അവളെ ജോസഫ് അറിഞ്ഞില്ല.
പ്രസവിക്കുന്നതുവരെ അവൻ അറിഞ്ഞില്ല.
എല്ലാരും പറഞ്ഞേ, നോ, അറിയുക.
No. അറിയുക.
ജോസഫ് മറിയെ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
എപ്പ വരെ? പുത്രനെ പ്രസവിക്കുന്നത് വരെ.
പ്രസവിക്കുന്നത്.
എന്തിനാ വചനം അങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്? ആ പദത്തിന് വലിയ അർത്ഥമുണ്ട്. ജോസഫ് മറിയെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ മറിയയുടെ പേരറിഞ്ഞില്ലെന്നാണോ? മറിയയുടെ വീട്ടുപേരറിഞ്ഞില്ലെന്നാണോ? അല്ല. ജോസഫ് മറിയെ അറിഞ്ഞില്ലെന്ന് പറഞ്ഞാൽ ജോസഫും മറിയുമായി ഒന്നായില്ല എന്നർത്ഥം. ദൈവത്തിന്റെ വചനം നിങ്ങൾ കേൾക്കാൻ പോകുമ്പോൾ, ദൈവത്തിന്റെ വചനം വേദപുസ്തകത്തിൽ നിങ്ങൾ വായിക്കുമ്പോൾ, നിങ്ങൾ എങ്ങനെയാണ് വചനത്തോട് പെരുമാറുന്നത്? നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വർഗത്തിൽ നിന്ന് വരുന്ന വചനത്തെ നിങ്ങൾ എങ്ങനെയാണ് കൈക്കൊള്ളുന്നത്? ജോസഫ് മറിയെ അറിയുന്നത് പോലെയായിരിക്കണം. വചനവും നാമും ഒന്നായി ചേരണം. വചനം നിങ്ങളുടെ ആത്മാവിലേക്ക് ചേരണം. വചനം നിങ്ങളുടെ മനസ്സിലേക്ക് ചേരണം. വചനം നിങ്ങളുടെ ശരീരത്തിലേക്ക് ചേരണം. വചനം നിങ്ങളുടെ വിഷയങ്ങളിലേക്ക് ചേരണം. വചനം നിങ്ങളുടെ തലമുറകളിലേക്ക് ചേരണം. വചനം നിങ്ങളുടെ കുടുംബത്തിൽ അലയടിക്കണം. വചനം നിന്റെ കിടക്കപ്പായയിൽ ചലിക്കാൻ തുടങ്ങണം. വചനം നിന്റെ വാക്കുകളിൽ, നിന്റെ പെരുമാറ്റത്തിൽ, നിന്റെ പ്രവർത്തികളിൽ ഇടപെടാൻ തക്ക വിധം നീയും ആ വചനവുമായി ഒരു ബന്ധമുണ്ടാകണം. ഹല്ലേലൂയ.
സത്യവേദപുസ്തകത്തിൽ പറയുന്നു, മകനെ ഇനി അറിയുക എന്നതിന്റെ അർത്ഥം ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ മത്തായി 1:25 സത്യവേദ പുസ്തകം ഇങ്ങനെയാ പറയുന്നത്, മകനെ പ്രസവിക്കും വരെ അവൻ അവളെ പരിഗ്രഹിച്ചില്ല. ഒരു ഹല്ലേലൂയ പറഞ്ഞേ. അപ്പൊ അറിയുക എന്ന പദം കൊണ്ട് അവിടെ അർത്ഥമാക്കിയത് എന്താണ്? യോസഫും മറിയും ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടില്ല. ആര് ജനിക്കുന്നത് വരെ? യേശു ജനിക്കുന്നത് വരെ. കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞു. Hallelujah, hallelujah. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ആ ഒരൊറ്റ വചനം, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അതിന്റെ ഡെപ്ത് എത്ര വലുതാണ്, അതിന്റെ ആഴം എത്ര വലുതാണ്. ഞാൻ വന്ന് കേട്ട് മടങ്ങി പഴയ ജീവിതത്തിൽ പോകുന്നവരെ കുറിച്ചല്ല പറഞ്ഞിരിക്കുന്നത്. വന്ന് കേട്ട് കേൾക്കുന്ന വചനത്തെ അതുപോലെ ഹൃദയത്തിൽ സംഗ്രഹിക്കുന്ന, ആ വചനത്തെ തന്റേതാക്കി മാറ്റുന്ന, ആ വചനവുമായി ഒരു സൗഹൃദത്തിലേക്ക് പ്രവേശിക്കുന്ന, ഹല്ലേലൂയ, ആ വചനം എന്താണോ എന്നോട് ആവശ്യപ്പെടുന്നത് അതിന്റെ ആഴങ്ങൾ ഗ്രഹിക്കുന്ന, അങ്ങനെ അറിയുന്നവരോടാണ് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നിനക്ക് സ്വാതന്ത്ര്യം നിശ്ചയമാണ്, നിനക്ക് സ്വാതന്ത്ര്യം നിശ്ചയമാണ്. ഹല്ലേലൂയ. നീ സ്വതന്ത്രനാക്കപ്പെടും. ഹല്ലേലൂയ. നിനക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. ഹല്ലേലൂയ. അപ്രകാരം ദൈവത്തിന്റെ വചനത്തെ കഴിഞ്ഞ കാലങ്ങളിൽ നാം സമീപിച്ചിട്ടില്ലാത്തവരാണെങ്കിൽ ദൈവത്തോട് നമുക്ക് മാപ്പ് ചോദിക്കാം. അങ്ങനെ ഒരു ബന്ധം ദൈവത്തിന്റെ വചനവുമായി എനിക്ക് ഉണ്ടാകാറില്ല എങ്കിൽ ദൈവത്തോട് മാപ്പ് ചോദിക്കാം, ഒരു നിരപ്പ് പ്രാപിക്കാം, വചനത്തോട് മാപ്പ് ചോദിക്കാം, വചനത്തെ നമുക്ക് കൈക്കൊള്ളാം, വചനത്തെ നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. ഹല്ലേലൂയ. യേശു വചനം പറഞ്ഞതാരോടാണ്? 8:32 മുമ്പ് 31-ാം വാക്യം, യോഹന്നാൻ 8:31, സത്യവേദ പുസ്തകം യോഹന്നാൻ 8:31.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നു എങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി.
ഒന്നുകൂടെ വായിച്ചേ.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട്
ആരോടാ യേശു പറഞ്ഞത്? കേട്ടവരോടല്ല, ഇടയ്ക്കിടെ വന്ന് കേൾക്കുന്നവരോടല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ കയറി കേൾക്കുന്നവരോടല്ല പറഞ്ഞിരിക്കുന്നത്. തന്നിൽ വിശ്വസിച്ചവരോടാണ് പറയുന്നത്. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ വചനത്തെ അറിയുവാൻ സാധിക്കുകയുള്ളൂ.
Hallelujah. Praise the Lord.
വിശ്വസിക്കാത്തവർക്ക് വചനത്തെ അറിയുവാൻ സാധ്യമല്ല. അറിയുക എന്നതിന്റെ പദം നിങ്ങൾ കണ്ടു കഴിഞ്ഞു, അറിഞ്ഞു കഴിഞ്ഞു. വിശ്വസിക്കുന്നവർക്ക് മാത്രമേ അടുത്ത സ്റ്റെപ്പായ വചനത്തിന്റെ അറിവിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. യോഹന്നാൻ 8:31 ഒരിക്കൽ കൂടി.
തന്നിൽ വിശ്വസിച്ച യഹൂദന്മാരോട് യേശു, എന്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ നിങ്ങൾ വാസ്തവമായി എന്റെ ശിഷ്യന്മാരായി.
എന്റെ വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ, അഥവാ വചനത്തെ നിങ്ങൾ അറിയുന്നുവെങ്കിൽ, വചനവുമായി ഒന്നായി ചേരുന്നുവെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാകും? നിങ്ങളെന്റെ ശിഷ്യന്മാരാവുകയും ചെയ്യും. ഹല്ലേലൂയ. ഒന്ന് കണ്ണുകളടച്ച് വചനത്തിനായി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ഹല്ലേലൂയ. വചനം കേൾക്കുവാൻ പോകുന്ന ദൈവ പൈതലേ, വചനം യൂട്യൂബിലൂടെയും വാട്സപ്പിലൂടെയും എല്ലാം കേൾക്കുന്ന ആ വചനം കേട്ട് കടന്നു പോകുന്ന വ്യക്തിയാകാതെ ആ വചനം നിങ്ങളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവ് അതിന് നിങ്ങളെ സഹായിക്കാൻ പോവുകയാണ്. വചനവുമായി ഒരു അഭേദ്യമായ ബന്ധമുണ്ടാകട്ടെ.